കൂട്ടാത്ത ചെറിയ കണ്ണിമാങ്ങ കേട്ടോ. ഇങ്ങനത്തെ അച്ചാറിന് ഭയങ്കര ഡിമാൻഡാണ്. ഇത് കണ്ണിമാങ്ങ കിട്ടലില്ല, ചിലപ്പം കിട്ടും. അപ്പം ഇന്നിപ്പോൾ കിട്ടിയപ്പോൾ കുറച്ച് വാങ്ങിയതാണ്. പിന്നെ ഇത് നമുക്ക് അരിഞ്ഞിപ്പിട്ട് വെക്കാം. പിന്നെ ഇതാ മറ്റേ നീളം മാങ്ങന്റെ കണ്ണിമാങ്ങ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വലിയ മാങ്ങ നമ്മൾ അച്ചാറിടലുണ്ട്. ഇങ്ങനത്തെ മാങ്ങയാണ് നമ്മൾ അച്ചാറിടൽ. അപ്പോൾ ഇത് നമ്മൾ തിരൂർ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാക്ക കൊടുന്നതാണ്. അപ്പം ഞാനിപ്പിട്ട് വെക്കാൻ പോവുകയാണ്. ഇന്ന് കാക്കാന്റെ അടുത്ത് കൊടുത്തേക്കാൻ കുറച്ച് മാങ്ങ അച്ചാറിട്ടതാട്ടത്. ഇത് കണ്ണിമാങ്ങല്ല, ഇത് അങ്ങനത്തെ വലിയ മാങ്ങന്റെ അച്ചാറാട്ടോ. അപ്പോൾ സൂപ്പർ അച്ചാറാണ്. പിന്നെ ഇതൊക്കെ നമ്മളെ വലിയ മാങ്ങപ്പിട്ട് വെച്ചതാണ്. പിന്നെ ലോപിക്കയുണ്ട്, നെല്ലിക്കയുണ്ട്. പിന്നെ ബോട്ടിൽ നമ്മളിങ്ങനെ വേറെ ചാക്കാട്ടെടുക്കൽ. ഇതിന്റെ മൂടികൾ ഒരു ചാക്കെടുത്തത് കഴിഞ്ഞു. അങ്ങനെ വാങ്ങുമ്പോഴേ നമുക്ക് ഒക്കുള്ളൂ. ചാക്കായിട്ട് വാങ്ങുമ്പോൾ ഒരു ചാക്കിൽ നൂറ്റി ചില്ല ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഇന്ന് കാക്ക കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചാർ ആവശ്യമുള്ളവർ പറഞ്ഞോളൂ. പിന്നെ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് മുന്നൂറ്റി പതിമൂന്ന്. ഇത് ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഇതിലൊന്നും ഒഴിവാക്കാണ്ടാവില്ല കേട്ടോ. വണ്ടി കൊടുക്കാൻ നമുക്കിടാം. സൂപ്പർ അച്ചാറായിരിക്കും കേട്ടോ. ഇത് നമ്മളൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഇന്ന് കിട്ടിയത്.